രാവിലെ തന്നെ ജാസ്മിനെ നാണം കെടുത്തിയിരിക്കുകയാണ് ജിന്റോ. ജാസ്മിൻ രാവിലെ ഉപയോഗിച്ച ഒരു ടിഷ്യൂ അവിടെ ബെഡിൽ വെച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. ജിന്റോയ്ക്ക് അത് മനസ്സിലായി ജാസ്മിൻ ആണ് അവിടെ ബെഡിൽ ആ ഒരു ടിഷ്യൂ വെച്ചത് എന്ന്. അപ്പൊ നേരെ ജിന്റോ പുറത്തേക്ക് നിന്ന് ജാസ്മിന്റെ അടുത്ത് ചോദിക്കുവാണ്, ടിഷ്യൂ ഒക്കെ നീ ഇപ്പൊ എവിടെ വെക്കാറ്, അവിടെ ഇവിടെ വെക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും എങ്ങനെ എന്റെ അടുത്ത് ചോദിക്കുന്നത്, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ എല്ലാം കറക്റ്റായിട്ട് വേസ്റ്റ് ബിന്നിലാണ് കൊണ്ടിടാറുള്ളൂ, ഞാൻ അല്ലാണ്ട് അവിടെ ഇവിടെ ഒന്നും കൊണ്ടിടാറില്ല എന്ന് പറയുന്നു. അപ്പൊ ജിന്റോ, നീ ഇപ്പൊ തന്നെ എന്റെ കൂടെ വാ, നീ അവിടെ വെച്ചേക്കുന്നതിന്റെ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം, നിന്റെ ബെഡിൽ നീ ഉപയോഗിച്ച ടിഷ്യൂ ഇരിപ്പുണ്ട് എന്ന് പറയുന്നു. അപ്പൊ തന്നെ ബിഗ് ബോസ് ജാസ്മിൻ ഉപയോഗിച്ച ആ ഒരു ടിഷ്യൂ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ജാസ്മിൻ അന്നേരം കാര്യം മനസ്സിലായി. ജാസ്മിൻ ചെറുതായിട്ടൊന്ന് ചമ്മി. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ അത് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ച, അത് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേന് എടുത്തങ്ങ് വെച്ചോളാന്ന് പറയുന്നു. അപ്പോൾ ജിന്റോ, അതൊന്നും പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ളതാ, നീ ഇപ്പൊ തന്നെ അത് എടുത്ത് മാറ്റണമെന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, ആ മാറ്റാമെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ജിന്റോ, ആ മാറ്റാൻ പറഞ്ഞാൽ പോരാ, ഇപ്പൊ തന്നെ ചെയ്യേ, ഇപ്പൊ തന്നെ ചെയ്യണം, ഇപ്പൊ തന്നെ നീ എണീറ്റ് പോയി ചെയ്യണം, ഞങ്ങൾക്കതിപ്പോ ക്ലീൻ ചെയ്യാനുള്ളതാ, അത് പെട്ടെന്ന് ചെല്ല്. അപ്പോൾ ജാസ്മിനാണെങ്കിൽ എണീറ്റ് പോകാൻ ഒരു മടിയാ. എണീറ്റ് പോയി കഴിഞ്ഞാൽ ജിന്റോയുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നത് പോലെ ആയി പോയില്ലേ, ജിന്റോ പറഞ്ഞപ്പോ തന്നെ എണീറ്റ് പോകുന്ന പോലെ ആയി പോയില്ലേ. അതുകൊണ്ട് ജാസ്മിൻ മാക്സിമം അവിടെ പിടിച്ചിരിക്കാൻ നോക്കുകയാണ്. അപ്പൊ ജിന്റോ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. നീ എന്താ താമസം എന്നാ, എണീറ്റ് പോ, ഇപ്പൊ തന്നെ പോയി ക്ലീൻ ചെയ്യേ, ഞങ്ങൾക്കത് ബാക്കി അവിടെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ഒരു തരത്തിലും വിടുന്നില്ല. അവസാനം ജാസ്മിൻ അടിയറവ് പറയേണ്ടി വന്നു. കാരണം ജാസ്മിന്റെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ലാത്ത കേസാണ്. ജാസ്മിനെ ഓൾറെഡി ഇതുപോലത്തെ കുറെ വിഷയങ്ങളിൽ അവിടെ പൊക്കിയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന് ഒരു രക്ഷയില്ല. അവസാനം ജിന്റോയുടെ മുന്നിൽ അടിയറവ് പറഞ്ഞ് ആ ഒരു റൂമിലേക്ക് പോയിട്ട് അവിടെ ടിഷ്യൂ എടുത്ത് അവിടെ നേരെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടുന്നുണ്ട്. ബാക്കി അവിടുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ ജിന്റോയുടെ മുന്നിൽ ഒന്ന് ചമ്മിയിരിക്കുകയാണ് ജാസ്മിൻ.